അവരെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തിയാണെന്ന് എല്ലാവരും തിന്നണ്ടത്.
കറക്റ്റ് രണ്ടുപേരും രണ്ടുപേരും ചപ്പാത്തി ഉണ്ടാക്കണമെന്നൊക്കെ ഉരുട്ടണ വേറെ ആൾക്കാര്.
അപ്പോഴേക്ക് ഉരുട്ടി പരത്താൻ തുടങ്ങി.
എപ്പോഴും അങ്ങനെ ആയിരിക്കില്ല, അപ്പൊ അവള് ശ്രദ്ധിച്ചോളൂ.
എടാ അവക്കില്ലടാ സത്യം.
You have, you have no idea how much I love you. It's not romantic. It's not. It's
അങ്ങനെ ഓപ്പൺ ആയി തന്നെ ജാസ്മിനോടുള്ള പ്രണയം ഗബ്രി അങ്ങ് തുറന്നു പറഞ്ഞു അല്ലേ? അതിന്റെ കൂട്ടത്തിൽ രാത്രി ജാസ്മിനെയും ഗബ്രിയും ചപ്പാത്തി പരത്താൻ ഏൽപ്പിച്ച സമയത്ത് സംഭവിച്ചെന്താണ്? അവളെ തുപ്പല ചപ്പാത്തിയിൽ തെറിച്ചിട്ടുണ്ടാകും, എനിക്ക് ചപ്പാത്തി വേണ്ട ചോറ് മതി എന്ന് വീട്ടിലെ പലരും അടക്കം പറഞ്ഞു എന്നുള്ളതാണ് അല്ലേ? അതിനുള്ള കാരണം അറിയാലോ, രണ്ട് ദിവസം മുന്നേ ജിൻഡോ ബ്രോക്ക് ചായ കൊടുക്കുന്ന സമയത്ത് ചായയിലേക്ക് പുള്ളിക്കാരി തുമ്മിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ആരായിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ അതന്നെ സംഭവം. എനിവേ നമുക്ക് അനാലിസിസിലേക്ക് വരാം. Biggboss Malayalam season six ഇരുപത്തിമൂന്ന് എപ്പിസോഡുകൾ അഥവാ ഇരുപത്തിരണ്ട് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? First of all welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിനായി മാത്രം തുടങ്ങിയ ഒരു പുതിയ ചാനലാണ്. അത് മാത്രമേ ഈ ചാനൽ ഉണ്ടാകത്തുള്ളൂ. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. അപ്പൊ നമ്മൾ എപ്പിസോഡിലേക്ക് വരുന്ന സമയത്ത് ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങണ എങ്ങനെയാണ്? ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു ഇണക്കപ്പിണക്ക സംഭാഷണത്തിലൂടെയാണ് അല്ലേ? അതിന് കാരണം എന്താണ്? ഒരു ദിവസം മുന്നേ ജാസ്മിനോട് പിണങ്ങിയിട്ട് ഗബ്രി ഫുഡ് കഴിക്കാണ്ടിരുന്നല്ലോ, ആ അതിനൊരു കണ്ടിന്യൂഷൻ ആണ്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ജാസ്മിൻ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ് പ്ലീസ്. ഞാൻ നീ വന്ന് വിളിച്ചപ്പോ വന്ന ആളാണ്.
എന്നോട് ഒന്നും ചെയ്യാൻ വന്നിട്ടില്ല ഒരു കാര്യവും. എന്റെ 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 തല വെട്ടി പൊളക്കുന്നുണ്ട്. ഞാനിനി എന്ത് പറയും, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്ക് ഒരു ഐഡിയ എനിക്കില്ല. ഞാൻ ഞാൻ നിന്നെ വിളിച്ചുണർത്തി, എന്റെ തെറ്റാണ്, എന്റെ മാത്രം തെറ്റാണ്.
അതെ, അതത്രേ ഉള്ളൂ. ആദ്യം ഫുഡ് കഴിക്കാണ്ട് ഗബ്രി പണങ്ങി, ഇപ്പൊ അത് ജാസ്മിൻ പണങ്ങണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇണക്കുരുവികളെ പോലെ ഇങ്ങനെ ഇണങ്ങിയും പിണങ്ങി നിൽക്കുകയാണ് അല്ലേ? ഇതെന്നോളിപ്പോ എപ്പിസോഡിൽ കാണിക്കാനുള്ളത് വേറെ ഇപ്പൊ എന്തില്ലേ? എന്തായാലും ജാസ്മിൻ ഈ സംസാരത്തോടെ ഗബ്രിക്ക് ടെമ്പർ കയറാണ്. എന്നിട്ട് ഗബ്രി പറയാണ്, ഞാൻ എല്ലാം സഹിച്ചു, നിന്റെ ഈ കാട്ടുകൂട്ടലും നിന്റെ ഈ ഇണക്കവും പിണക്കവും ഒക്കെ സഹിച്ചു, ഇനി എന്നെ കൊണ്ട് പറ്റില്ല, എന്റെ സ്വഭാവം മാറും നോക്കി. അന്നേരം ജാസ്മിൻ നീ എന്താന്ന് വെച്ചാൽ ചെയ്യുന്നു പറഞ്ഞ് അവിടെ എണീറ്റ് പോയി നേരെ ബെഡിൽ പോയി കിടക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ കിടന്ന് പൂരാ കരച്ചിൽ മോനെ. അന്നേരം ഗബ്രി അങ്ങോട്ട് വരുന്നുണ്ട്. അതിനുശേഷമുള്ള രംഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
കരയല്ലേ please. You have no idea how much I love you. നിനക്ക് silly ആയിരിക്കും. I don't like people interfering in my friendship and relationship. How much I love you. It's not romantic. It's not. It's more than that.
എന്തായാലും ജാസ്മിൻ ഒരു കൂസലില്ലാണ്ട് കിടന്നുറങ്ങിയെന്നുള്ളതാണ്. മറ്റാൾ ഓപ്പൺ ആയിട്ട് ഇത് പ്രപ്പോസ് ചെയ്ത് നോക്കിയതാണ്. You don't know how much I love you, it's not a romantic, it's more than that എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ എന്ത് എന്നാ ശരി എന്താന്ന് പറഞ്ഞ് മറ്റാൾ മൂടി പതിച്ചങ്ങ് കിടന്നുറങ്ങി. എന്തായാലും പിന്നെ ഇതിപ്പോ രണ്ട് മൂന്ന് വട്ടമായില്ലേ ഗബ്രി ഒളിച്ചും പാത്ത് ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത്. മുമ്പ് എന്തോ ഹിന്ദി ഡയലോഗ് ഒക്കെ അടിച്ച് പ്രപ്പോസ് ചെയ്തായിരുന്നു. അന്നേരം ജാസ്മിൻ അറിയാത്ത പോലെ എന്ത് നീ എന്താ ഉദ്ദേശിച്ചെന്നുള്ള രീതിയിൽ ഇപ്പൊ അത് ഓപ്പൺ ആയിട്ട് അങ്ങ് പ്രപ്പോസ് ചെയ്തു. അപ്പോഴെ ജാസ്മിന്റെ റിയാക്ഷൻ അല്ലു വലി. അപ്പൊ അതിന് തന്നെ ഗബ്രിന്റെ ഇന്റൻഷൻ ക്ലിയർ ആണ്. മറ്റാൾക്ക് എങ്ങനെയെങ്കിലും ഈ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് റിലേഷൻഷിപ്പായി കൺവേർട്ട് ചെയ്യണം. അതിനുള്ള പതിനെട്ട് അടവ് മറ്റാൾ പറ്റുന്നുണ്ട്. ജാസ്മിൻ ആണെങ്കിലോ ഇതിങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മതി, അവനെ മനസ്സിൽ ഇങ്ങനെ ആശിട്ട് കൊടുത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അത് മുമ്പ് റോക്കിനോട് ജാസ്മിൻ പറഞ്ഞത് നമ്മൾ കേട്ടതാണ് അല്ലേ? എനിക്ക് അവനോട് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ചിലപ്പം ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിലും ഞാനിതെല്ലാം വിടുന്നുള്ളത്. അത്രയുള്ള ജാസ്മിന് ഗബ്രിനോടുള്ള കമ്മിറ്റ്മെന്റ്. പക്ഷെ ഗബ്രിക്ക് എന്തോ എവിടേക്കോ ഒരു പ്രണയം മുട്ടിട്ട് തുടങ്ങി അല്ലേ? പാവം, സങ്കടം തോന്നുന്ന ഗബ്രിന്റെ അവസ്ഥ ആലോചിച്ചിട്ട്. പാവം എന്തൊക്കെയോ മനസ്സിൽ സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട്. ആ അതവിടെ കിടക്കട്ടെ. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആകുന്നു. പതിവ് പോലെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നുള്ളത് എന്താണ്? ടീം മീറ്റിംഗ് കൂടുന്നു. തിങ്കളാഴ്ച ആണല്ലോ പുതിയ ക്യാപ്റ്റന് സ്ഥാനം ഏൽക്കുന്ന ദിവസമാണ്. പുതിയ ക്യാപ്റ്റൻ ആരാണ്? ജാൻമണി. അങ്ങനെ ജാൻമണി സ്ഥാനം ഏൽക്കുന്നു. സ്ഥാനം ഏൽക്കുന്ന സമയത്ത് ജാൻമണിന്റെ ഡയലോഗ് എന്താണെന്ന് അറിയോ? ഞാൻ ഈ വീട് ഹാപ്പി ആക്കി വെക്കും, ഞാൻ ക്യാപ്റ്റൻ ആകുന്ന ഈ വീക്ക് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ പ്രവൃത്തി നേരെ ഓപ്പോസിറ്റ് ആണെന്നേ ഉള്ളൂ. അതിലേക്കൊക്കെ നമുക്ക് വരാം. അത് കഴിഞ്ഞ് പിന്നെന്താണ്? പവർ റൂമിലേക്ക് പുതിയ രംഗം കൂടി വന്നില്ലേ, അർജുൻ അല്ലേ? അങ്ങനെ പുള്ളിക്കാരൻ സ്ഥാനേറ്റു. പിന്നുള്ളത് അർജുനെ പവർ റൂമിലേക്ക് ആരോഹിക്കലാണ്. എന്തായാലും പവർ റൂമിലേക്ക് അർജുൻ എല്ലാവരും ആരോഹിച്ചു കൊണ്ടുപോകുന്ന ആ രംഗം ഒന്ന് കണ്ടോക്കാം. അർജുൻ ഇങ്ങനെ നടന്നുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഗബ്രീനാണ്. പുള്ളിക്കാരൻ എന്തോ ഹവടിച്ചൊരു ഫീലാണല്ലേ. ഇനിയിപ്പോ ജാസ്മിനെ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ത് വിചാരിച്ച് കാണോ? അവളെന്ന് യെസ് പറയോ നോ പറയോ? മറ്റാൾ ഫുൾ ആ കൺഫ്യൂഷനാണ്. ഇത് കഴിഞ്ഞ് കുറച്ച് മറ്റാൾ സോഫയിൽ പോയിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട് ഇതെന്നെ ആലോചിച്ചിട്ട്. അന്നേരം ജാസ്മിൻ ഒന്ന് വീണ്ടും ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നും അറിയാത്ത ആളെ പോലെ. എന്തരോ ഏതോ ഇതൊക്കെ എത്ര കാലം ഇങ്ങനെ പോകുന്നുള്ളത് കണ്ടറിയാം. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെയാണ് മക്കളെ ഒരു സംഭവ ബഹുല മുഹൂർത്തം നടക്കുന്നത്. മറ്റൊന്നുമല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈം ആയ സമയത്ത് പവർ റൂമിലുള്ള അർജുൻ എന്താക്കി, എല്ലാവരും ഫുഡ് കഴിക്കാൻ വിളിച്ച് എല്ലാവരും വന്ന് കഴിക്കുകയും ചെയ്തു. ജാൻമണി കഴിക്കും. ജാൻമണി ഇപ്പം വരാമെന്ന് പറഞ്ഞ് റൂമിൽ പോയി കിടന്നു. പുള്ളിക്കാരിക്ക് മൈഗ്രൈൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പവർ റൂമിലേക്ക് വന്ന് ഞാനൊരു ചായ ഇട്ട് കുടിച്ചോട്ടെ എന്ന് പുള്ളിക്കാരി അനുവാദം ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
പക്ഷെ അന്നേരം വിളിച്ചല്ലോ ഞാൻ എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ കുടിക്കാനൊക്കെ.
അല്ലെങ്കിൽ ഓക്കെ ഫൈൻ.
അവിടെ ചായ ഉണ്ടോ നോക്കിയാ, അതിന്റെ അകത്ത് കുറച്ച് ചായ ഉണ്ടോ നോക്കിയേ.
വേണ്ട, ഇപ്പൊ എടുത്ത് ശരിയാവില്ല, അതാണ് പറഞ്ഞത്. നമ്മൾ ഇപ്പൊ റൂൾ പറഞ്ഞല്ലേ ഉള്ളൂ.
ആ പരസ്യം പറഞ്ഞില്ല, പാർട്ടിക്ക് വേണമെങ്കിൽ ചെയ്യാം.
വേണമെങ്കിൽ ഇപ്പൊ നമ്മളെടുത്ത് ശരിയാവില്ല, നമ്മൾ കുറച്ച് സെറ്റ് ചെയ്യാം.
It's okay, no need, it's fine.
Janmani ഒന്ന് ചോദിച്ചു, ഈ യമുന ആരിൽ ആരും ചോദിച്ചാൽ നമ്മൾ ഒരാൾ എന്താ അവർക്ക് കൊടുത്തില്ല കൊടുത്തില്ല ചോദ്യം ചോദ്യം വരും ചേട്ടാ, അതാണ് പ്രശ്നം.
എനിക്ക് കൊടുക്കണമെന്നില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ ചിലർക്ക് നോ പറയാൻ പാടായിരിക്കും. ആ ഒരു നോ നോ പറഞ്ഞാൽ തീരാവുന്ന കേസുള്ളൂ.
ഞാൻ ഒരു കപ്പ് ചായ ചോദിച്ചു, പറ്റില്ല പറഞ്ഞു. പക്ഷെ ഇങ്ങനെ രീതിയിലൊക്കെ വേറെ ഓരോ ആൾക്കാരുടെ കയ്യിലേക്ക് പോകണമെങ്കിൽ പേഴ്സണലി ഞാൻ ആ കപ്പ് പൊട്ടിച്ച് കളയും.
എന്തോന്നടി ഇതൊക്കെ? ഈ ജാൻമണി ചെയ്തതിനോടൊന്നും ഒട്ടും യോജിക്കാൻ പറ്റില്ല. പിന്നെ അർജുൻ അങ്ങനെ പറഞ്ഞില്ല, നമുക്ക് ഒട്ടും കുറ്റം പറയാനും പറ്റത്തില്ല അല്ലേ? കാരണം ഇപ്പൊ ആ വീട്ടിലെ റൂൾ എന്താണ്? ഫുഡ് കഴിക്കാൻ വിളിക്കുന്ന സമയത്ത് വന്നോണം, അല്ലാത്തവർക്ക് ഫുഡ് കൊടുക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ നിയമം വരുത്താൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്. എന്താണ്? മുമ്പ് ജാസ്മിനും ഗബ്രീനൊക്കെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്ന സമയത്ത് അവർ സമയത്ത് വന്ന് കഴിക്കില്ല. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് ഒക്കെ കഴുകി വെച്ചതിന് ശേഷം അവർ ഫുഡ് കഴിക്കാൻ വരും. ഇത് പലരും പരാതിയാക്കി പറഞ്ഞ സമയത്ത് പുതിയൊരു നിയമം കൊണ്ടുവന്നതാണ്, വിളിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കുക, അല്ലാത്തവർക്ക് ഫുഡ് ഇല്ല എന്നുള്ളത്. അങ്ങനെ ഒരു നിയമം ഉണ്ടായിരിക്കെ തന്നെ ജാൻമണിക്ക് ചായ ഇട്ട് കൊടുക്കണ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചോദ്യം ചെയ്യില്ലേ? അതുകൊണ്ട് ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കുക എന്നുള്ളതാണ് അർജുൻ അവിടെ പറഞ്ഞത്. തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ജാൻമണി എന്താക്കി, ചായ നിഷേധിച്ചു എന്നുള്ള രീതിയിൽ അപ്പുറത്ത് പോയി കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞു കൊടുത്തു. പിന്നെ ശരിക്കും ജാൻമണി ചെയ്തത് ഒരു പണിഷബിൾ ഒഫൻസ് ആണല്ലേ? പവർ റൂമിൽ നടക്കുന്ന ഡിസ്കഷൻ പുറത്ത് പോയി പറയാൻ പാടില്ല. ജാൻമണി ഇത് ആദ്യമായിട്ടല്ല, മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് ഋഷിയോ hansiba യോ പോയി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാണ് ജാൻമണിക്ക് നല്ല പണിഷ്മെന്റ് കിട്ടുന്നുള്ളതാണ്. മുമ്പ് നോറ ഇതേമാതിരി ജിൻഡോക്ക് പണിഷ്മെന്റ് ഇതേ രീതിയിൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പവർ റൂമിലെ ഡിസ്കഷൻസ് പറഞ്ഞു കഴിഞ്ഞു രണ്ടു ദിവസം മുന്നത്തെ ചർച്ച തന്നെ ആയിരുന്നു. ഇതൊക്കെ ഒരു മോശം ആറ്റിറ്റ്യൂഡാണ് ജാൻമണിൻ്റെത് അല്ലേ? എനിവേ അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, കിച്ചണിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് ആണ് അല്ലേ? അവിടെ എന്താ സംഭവിച്ചത്? ക്യാപ്റ്റൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി യമുനെ ഏൽപ്പിച്ച്. ഇത് പവർ റൂം അംഗമായിട്ടുള്ള അർജുൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അർജുൻ എന്താക്കാണ്, അപ്സരന്റെ അടുത്ത് പോയി പറയാണ് അപ്സര പോയി ചിക്കൻ കറി ഉണ്ടാക്കണം എന്നുള്ളത്. ജാൻമണി യമുനെ ഏൽപ്പിച്ച് അർജുൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, അതറിയാതാണ് പറഞ്ഞത്. ഇത് യമുന കേൾക്കുകയും ഭയങ്കര റൈസ് ആവുകയും ഒരാളൊന്ന് പറയുന്നു, കുറച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾ വന്ന് മറ്റൊന്ന് പറയുന്നു, ഇതൊന്നും ഇങ്ങനെ ചെയ്യാൻ ഇവിടെ പറ്റില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി പണങ്ങി പോവാണ്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സമയം അവിടെ സംഘർഷം നടക്കുന്നുണ്ട്. അവസാനത്ത് സോൾവ് ചെയ്ത് വിടുന്നുണ്ട്. ബോസ് എന്തിനിങ്ങനെ രംഗം കാണിച്ചെന്ന് വെച്ചാണെങ്കിൽ പുതിയ ക്യാപ്റ്റനും പവർ റൂം അംഗങ്ങളും തമ്മിലുള്ള ഒരു ചേർച്ചയില്ലായ്മ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. പിന്നെ കാണുന്നത് എന്താണ്, അടുത്ത ആഴ്ചത്തെ എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ആണ് അല്ലേ? ഈ സീസണിൽ അറിയാലോ പവർ റൂം അംഗങ്ങൾക്ക് നേരിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ ഒരാളെ ഇവരെ സെലക്ട് ചെയ്താലാണ് അപ്സരനാണ്. പിന്നെ ഓരോരുത്തരെയും ഓപ്പൺ വോട്ട് നോമിനേഷനിലൂടെ സെലക്ട് ചെയ്യാണ്. ആരൊക്കെയാണത്? മൂന്ന് വോട്ടോട് കൂടി hansiba, മൂന്ന് വോട്ടോട് കൂടി rishi, മൂന്ന് വോട്ടോട് കൂടി നോറ, മൂന്ന് വോട്ടോട് കൂടി ശ്രീരേഖ, നാല് വോട്ടോട് കൂടി യമുന, അഞ്ച് വോട്ടോട് കൂടി gabri, ഒമ്പത് വോട്ടോട് കൂടി ജാസ്മിൻ. ഇവരിൽ ഏതെങ്കിലും ഒരാളേക്കും അടുത്ത ആഴ്ച പുറത്താവാം അല്ലേ? ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ഇത്തവണ ജാസ്മിനും gabri ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാഴ്ച ഇവർ പല കാരണങ്ങളുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ? ആദ്യത്തെ രണ്ടാഴ്ച പവർ റൂം അംഗങ്ങളായതുകൊണ്ട് ഇവർക്ക് നോമിനേഷൻ കിട്ടിയില്ല. കഴിഞ്ഞ ആഴ്ചയോ നോമിനേഷനിലേക്ക് വന്നെങ്കിലും റോക്കിയും സിജോയും അടിയുണ്ടാക്കി പുറത്തായതുകൊണ്ട് തന്നെ ഈ ആഴ്ച എവിക്ഷൻ ഫ്രീ ആക്കി പ്രഖ്യാപിച്ചു. അതിനുശേഷം വീണ്ടും അടുത്ത എവിക്ഷനിലേക്ക് ഇവർ വന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് തവണ ഇവരെ ഭാഗ്യം തുണച്ചി എന്നുള്ളതാണ്. ഇത്തവണ ഇനി എന്താണോ എന്നുള്ളതാണ്. എന്റെ അഭിപ്രായത്തിൽ ഈ രണ്ടുപേരിൽ ഒരാൾ പുറത്തു പോകണം എന്നുള്ളതാണ്. എന്നാലേ ഒരാൾക്കെങ്കിലും ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? എനിവേ കണ്ടറിയാം ഞായറാഴ്ച ആര് പുറത്തു പോകുന്നുള്ളത്. അങ്ങനെ അതവിടെ കഴിയുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, നോറ ഇരുന്ന് കരയുന്നതാണ്. എന്തിനാ കരയുന്നത്? എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, ഞാൻ കരയുന്നത് എല്ലാവരും മോശമായിട്ട് കാണുന്നത്, എനിക്കത് തീരെ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയാണ്. അങ്ങനെ ബിഗ് ബോസ് എന്താക്കാണ്, നോറനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കാണ്, ആശ്വസിപ്പിച്ചു വിടാണ്. അത് കഴിഞ്ഞുള്ള സീനാണ് മക്കളെ ഒരു വെറുപ്പിക്കൽ സീന്. അത് മറ്റൊന്നുമല്ല, ജാൻമണിനോട് രാവിലെ പവർ റൂം അംഗങ്ങൾ ചായ കുടിക്കണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനെ പ്രതിഷേധമായിട്ട് ജാൻമണി എന്താക്കിയെന്ന് അറിയാം, ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുന്നില്ല അങ്ങ് തീരുമാനിച്ചു. എന്നിട്ട് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര ഷോഫായിരുന്നു. നമുക്ക് ആ രംഗം ഒന്ന് കണ്ടുനോക്കാം.
എനിക്ക് നന്നായിട്ട് അറിയാം.
ഇപ്പൊ നേരം പോയി കഴിക്കുക. ഞാൻ ആരടുത്താ വാശി കാണിക്കുന്നത്?
എന്റെ അടുത്ത്
ബാക്കിയുള്ളടത്ത് സ്വയം വാശി കാണിക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കേ, തല ചുറ്റി വീഴും അവിടെ.
പിന്നെ മറിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചെയ്തു അവളുടെ അഹങ്കാരത്തിന് പറ്റിട്ട് ഞാൻ ഉഴക്കിൽ കഴിക്കും.
ഞാൻ ചോദിക്കുന്നത് ഒരാളുടെ അഹങ്കാരം തീർക്കാൻ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാവോ?
അല്ല, സംസാരിക്കുന്ന ആവശ്യം
ഇങ്ങനെ വല്ലതായി കഴിഞ്ഞാൽ ജാൻമണിക്ക് എന്നെ പ്രശ്നമാവും.
എന്താണ് ജാൻ?
അത് ഇതാണ് ജാൻമണി.
എന്താണ് ജാൻ, ഇതൊക്കെ ഭയങ്കര ഓവറാണ് അല്ലേ? ഇതിപ്പോ സ്വന്തം വാശിക്ക് വേണ്ടി ക്യാപ്റ്റൻസി ഉപയോഗപ്പെടുത്തണ മാതിരിയായി പോയി ജാൻമണി. രാവിലെ ക്യാപ്റ്റൻസി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ അടിച്ച ഡയലോഗ് എന്താണ്? ഈ വീക്ക് ഹാപ്പി വീക്ക് ആക്കും എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പം ചെയ്യുന്ന പരിപാടി എന്താ? ഈ വീട്ടിലെല്ലാവരും സങ്കടപ്പെടുത്തുന്ന പരിപാടിയാണ് അല്ലേ? ഭയങ്കര മോശമാണ് ഇതൊക്കെ. ഇതെന്താ അധികാരം കിട്ടിയപ്പോൾ അത് മിസ്യൂസ് ചെയ്യുന്ന പോലാണ് എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ആയത്. ഇങ്ങനെയാണ് ജാൻമണിയുടെ സ്വഭാവമെങ്കിൽ ഈ ആഴ്ച ഫുൾ അടിയും കച്ചറായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ തൊട്ടനും പിടിച്ചതിനും കച്ചറ ഉണ്ടാക്കുന്ന സീസണാണ്. ഇനി ഇങ്ങനത്തെ ഒരു ക്യാപ്റ്റനും കൂടി വന്നു കഴിഞ്ഞാണെങ്കിൽ കണക്കായി. അങ്ങനെ അത് അവിടെ കഴിയുന്നു. പിന്നുള്ളത് ഒരു ഗെയിം ടാസ്ക് ആണ്. അതായത് കണ്ണ് പൊത്തിയിട്ട് ഫുട്ബോൾ എന്താക്കണം, ഗോൾ വലയിലേക്ക് അടിച്ച് കയറ്റണം. അങ്ങനെ കയറ്റുന്നവർക്ക് പല രീതിയിലുള്ള പലഹാരങ്ങൾ സമ്മാനങ്ങളായിട്ട് കിട്ടും. പുതിയ ആൾക്കാരും അങ്ങനെ അടിച്ച് കയറ്റി എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് പലഹാരങ്ങൾ കിട്ടുന്നു, പങ്കിട്ട് കഴിക്കുന്നു. അതിനുശേഷമാണ് മക്കൾ ഒരു രംഗം അരങ്ങേറുന്നത്. രാത്രിയായി, ഡിന്നറിന് സമയമായല്ലോ. അങ്ങനെ എന്താക്കണം, ചപ്പാത്തി പരത്താൻ വേണ്ടി ജാസ്മിനെയും ഗബ്രീനെയും ഏൽപ്പിക്കുകയാണ്. അന്നേരം അപ്പുറത്തുനിന്ന് hansiba rishi അടക്കം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അവരെ തുപ്പലൊക്കെ തെറിച്ച ചപ്പാത്തിയാണെന്ന് എല്ലാവരും തിന്നേണ്ടത്. അല്ല, ഞാൻ പറയാം, ഞാൻ എന്റെ ഒരു
അന്നാ അന്നത്തേണ
അല്ല, ഇപ്പൊ ഞാൻ പറയാം, ഇനി ചോറുണ്ടെങ്കിൽ ഞാൻ ചോറുന്നുള്ളൂ രാത്രി. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ചോറ്
കറക്റ്റ് രണ്ടുപേരുത് രണ്ടുപേര് തന്നെ ചപ്പാത്തി ഉണ്ടാക്കണമെന്നൊക്കെ.
യമുനേച്ചി ചപ്പാത്തി കുഴച്ചപ്പോ ഞാൻ വൃത്തിയായിട്ട്
വരുന്നത് താഴ്പുറത്തിരുന്നു. ആ എന്നാ നമുക്ക് ഞാൻ പോരാ, നിങ്ങൾ തുടങ്ങി.
ആ നല്ല വൃത്തിയിൽ ചപ്പാത്തി കുഴക്കണല്ലോ, നന്നായിട്ട് ചപ്പാത്തി കഴിക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്ക് ഉരുട്ടി പരത്താൻ തുടങ്ങി.
അപ്പോഴേക്കും ഉരുട്ടണ വേറെ ആൾക്കാര്. എപ്പോഴും അങ്ങനെ ആയിരിക്കില്ല, അപ്പൊ അവള് ശ്രദ്ധിച്ചോളൂ.
ഇല്ലടാ, വൃത്തിയില്ലടാ, സത്യമായിട്ടും ഇല്ല.
അതെ, അവിടെ rishi പറഞ്ഞാണ് ശരി. എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നില്ലല്ലോ. ഒരു തവണ ചായയിലേക്ക് തുമ്മിന്ന് കരുതി എപ്പോഴും അങ്ങനെ ആവണമെന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അത് അവരുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ആണ്. അതിനാ രീതിയിൽ അങ്ങ് കണ്ടാൽ മതി. പക്ഷെ എന്താണെന്നറിയോ, ഒരിക്കലും വൃത്തിയില്ലാത്തവൾ എന്നുള്ളൊരു പേര് വീണ് കഴിഞ്ഞാണെങ്കിൽ അത് അത് മായ്ച്ചു കളയാൻ കുറച്ച് പണിയാണ്. പിന്നെ പറയണത് ആരാണ്? ഹൻസിബാണ്. ഹൻസിബിന്റെ സ്വഭാവം അവിടെ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നല്ല കുത്തിത്തീർപ്പാണല്ലേ. അവസരം മുതലാക്കി കുത്തിത്തീർപ്പ് ഉണ്ടാക്കിയ മാതിരിയാണ് എനിക്ക് കണ്ടപ്പോൾ ഫീൽ ആയത്. ഇനി ഇത്രയൊക്കെയാണ് എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ജാസ്മിനെ ഗബ്രീനെ കുറിച്ചൊക്കെ തന്നെ പറയണുള്ളൂ. പിന്നെ കുറച്ചെങ്കിലും ജാൻമണിന്റെ കോൺഫ്ലിക്റ്റ് പറയുന്നുണ്ട് അല്ലേ. അതിനപ്പുറത്തേക്ക് കണ്ടന്റ് ഉണ്ടോ എന്ന് വെച്ചാണെങ്കിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, ഇങ്ങനെ പോവന്നെ. എന്നാണാവോ ഒരു വൈൽഡ് കാർഡ് എൻട്രി വരാം, എന്നാണാവോ സിജോ തിരിച്ചു വരാം, കണ്ടറിയാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.